ഐഷാ പോറ്റി വന്നു. ഐഷാ പോറ്റി വന്നതിൽ ഹൈപ്പും വേണ്ട ആവേശവും വേണ്ട എന്നതാണ് എൻ്റെ നിലപാട്. കാരണം വെറുതെ ഹൈപ്പ് കാണിക്കത്തക്ക നിലയിലുള്ള വൻ നേട്ടമോ വൻ കുതിച്ചുചാട്ടമോ ഒന്നുമല്ല അതിലുള്ളത്. അതുപോലെ തന്നെ വല്ലാതെ ആക്ഷേപിക്കാനും അവകാശമില്ല എന്നതാണ് വസ്തുതാപരമായ ഒരു സ്ഥിതി. അത് വലിയ അപാരമായ വിസ്മയമായും എന്നാൽ അപാരമായ ദുരന്തമായും ഞാൻ കാണുന്നില്ല. കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ കൂറുമാറാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാറുണ്ട്, ഒക്കെയുണ്ട്. അത് അവരവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അങ്ങനെ ചാടിക്കഴിഞ്ഞതിന് ശേഷം മറുവശത്തെ പറ്റെ ആക്ഷേപിക്കുന്ന, എന്ന് പറഞ്ഞാൽ ഈ വന്ന സ്ഥലത്തെ ചാമ്പ്യനാവുന്ന ഒരു സംസ്കാരത്തോട് ആര് ചെയ്താലും യോജിപ്പുള്ള ആളുമല്ല ഞാൻ. ഏതായാലും ഐഷാ പോറ്റിയുടെ വരവിനെ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. കൊട്ടാരക്കരയിൽ ഐഷാ പോറ്റി കോൺഗ്രസിൽ ചേർന്നു. ഐഷാ പോറ്റി ഒരു ഗ്രാവിറ്റിയുള്ള നേതാവായിരുന്നു, ഒരു ജൈൻ കില്ലറായിരുന്നു. ആർ ബാലകൃഷ്ണപിള്ളയെ പോലെ ഒരാളിനെ തോൽപ്പിച്ച് രംഗത്ത് വന്ന ഐഷാ പോറ്റി ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്തെ അതിൻ്റെ ഒരു മതിത്വവും മിതത്വവും ഒക്കെ കൊണ്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും സ്നേഹവും ഇഷ്ടവും പിടിച്ചു വാങ്ങിയവരാണ്. പലപ്പോഴും ആ കസേരകളിൽ ഇരുന്നിട്ടുള്ളവരുടെയൊക്കെ അഭ്യാസവും അലങ്കാരവും അഹങ്കാരവും ഒക്കെ കണ്ട് ഒരുപാട് പേർ ചിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു അപവാദമായിരുന്നു യഥാർത്ഥത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ഐഷാ പോറ്റി. അതുപോലെ മറ്റൊരു മുഖമാണ് എനിക്ക് ഓർമ്മയുള്ളത്. ഞാൻ പ്രേരകൊക്കെയായി പ്രവർത്തിക്കുന്ന സമയത്ത് എനിക്ക് ശേഷം വന്ന ദേവകി എന്ന് പറയുന്ന മാഡം ഉണ്ടായിരുന്നു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. പാവം ഇപ്പോൾ എന്തോ തൊഴിലൊക്കെയായി അങ്ങനെ ആ മേഖലയിലേക്ക് അങ്ങ് പോയി. സംഗതി വളർത്തിയതാണോ ഒതുക്കിയതാണോ പെട്ടുപോയതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. വലിയ അംഗീകാരം നേടി വലിയ കരുത്തോടെ എല്ലാവർക്കും ഇഷ്ടത്തോടെ കയറി വന്ന ഒരു നല്ല പൊതുപ്രവർത്തകയായിരുന്നു അവർ. എത്ര പേര് ഓർക്കുന്നുണ്ടെന്നറിയില്ല. അതിനുശേഷം അത്തരത്തിലൊരു സ്വീകാര്യത നേടിയ ആളാണ് ഐഷാ പോറ്റി. അങ്ങനെ കൊട്ടാരക്കരയിൽ മത്സരിക്കുന്നു. കൊട്ടാരക്കരയിൽ വളരെ മികച്ച ഭൂരിപക്ഷത്തിന് ജയിക്കുന്നു. തുടർച്ചയായി മൂന്ന് തവണ ജയിക്കുന്നു. ജയിച്ചതിന് ശേഷമാണ് അവിടേക്ക് ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ വരുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊരു പ്രത്യേകതയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ അനഭിമതനാണ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അനഭിമതയാണ് എന്ന് പറയുന്ന എന്തെങ്കിലും ഒരു ധ്വനി എവിടെയെങ്കിലും ഉണ്ടായാൽ പിന്നെ ആ ആളിനെ ഷെൽഫിൽ വെച്ചതുപോലെയാണ്. പിന്നെ സംഗതി പുറത്തേക്കെടുക്കില്ല. പിന്നെ ആരും ഒരു തരത്തിലും ഒരു സ്ഥലത്തും എങ്ങും ഈ പറഞ്ഞതുപോലെ ഒരിടവും നൽകൂല. മറിച്ച് കോൺഗ്രസിലൊക്കെ ആണെങ്കിൽ വീണ്ടും മുതിർന്ന നേതാവെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ പലയിടത്തും സൗകര്യങ്ങൾ കൊടുക്കും, അല്ലെങ്കിൽ വഴക്കുണ്ടാക്കിയാൽ ആ വഴക്കുള്ള സ്ഥലത്തേക്ക് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ അങ്ങനെയല്ല, എന്തെങ്കിലും ശബ്ദമുണ്ടാക്കിയാൽ ചിലപ്പോൾ അങ്ങ് പാളിപ്പൊയ്ക്കളയും. ആകെ അത്തരത്തിൽ പിന്നീടൊരു പരിഗണന നൽകുന്നത് കണ്ടത് ജി സുധാകരനാണ്.
അതും ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രൗണ്ടും ഗ്രാവിറ്റിയും അറിയാവുന്നതുകൊണ്ടാണ് അത്തരത്തിലൊരു പരിഗണന കിട്ടിയത്. അല്ലെങ്കിൽ ഷെൽഫിൽ വെച്ചാൽ വെച്ചത് തന്നെ. പ്രത്യയശാസ്ത്രപരമായൊക്കെയുള്ള ചിന്തകളുമായി അങ്ങനെ അങ്ങ് കഴിഞ്ഞുകൂടണം. ഏതായാലും ഐഷ പോറ്റിയെ അങ്ങനെയാണ് മാറ്റി നിർത്തിയത്. പിന്നീട് ഐഷ പോറ്റി ഇപ്പോൾ തിരിച്ച് വീണ്ടും കോൺഗ്രസിലേക്ക് വന്നു. കൊട്ടാരക്കരയിൽ ചിലപ്പോൾ അവർ സ്ഥാനാർത്ഥിയായേക്കാം. അങ്ങനെ സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ അവിടെ ഈ രണ്ട് സ്ഥാനാർത്ഥികളെയും താരതമ്യം ചെയ്തുകൊണ്ടായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുക. അതിനപ്പുറത്ത് സവിശേഷമായ എന്തെങ്കിലും ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു വെറുപ്പ് ഐഷ പോറ്റിയോടോ അല്ലെങ്കിൽ മറിച്ചുള്ള സ്ഥാനാർത്ഥിയോടോ ഒന്നും തോന്നാൻ തരമില്ല. ഇവർ രണ്ടുപേരുടെയും കാലഘട്ടത്തിലെ അനുഭവം, അവരുടെ ബന്ധം, അവരുടെ സ്നേഹം, അത്തരം കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും അത് ചെയ്യുക. ഒരു മുൻ എം എൽ എ പാർട്ടിയിലേക്ക് വന്നു എന്നുള്ളതുകൊണ്ട് അപാരമായൊരു ഹൈപ്പും വിസ്മയവുമൊക്കെയായി ചിത്രീകരിച്ച് ഭയങ്കരമായി ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല. കോൺഗ്രസിൽ നിന്ന് എത്ര പേരങ്ങനെ പോയിട്ടുണ്ട്? ശോഭന ജോർജ് എത്ര തവണ എം എൽ എ ആയതാണ്, അവർ പോയില്ലേ? പിന്നെ അത് കഴിഞ്ഞ് പ്രശാന്ത് പോയില്ലേ? പിന്നെ ഒരു അനിൽകുമാർ പോയില്ലേ, സംഘടനാ ചുമതലയുള്ള K P C general secretary. പിന്നെന്താണ് നമ്മുടെ സരിൻ എന്ന് പറഞ്ഞിട്ട് വലിയ അന്താരാഷ്ട്ര ബ്രാൻഡായിട്ട് പോയത് ഇപ്പോൾ അപ്പുറത്ത് പോയിരുന്ന് കോൺഗ്രസിനെ തെറി പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നില്ലേ? എത്ര പേര് പോയിട്ടുണ്ട്? ഇതിപ്പോൾ ഒരു മുൻ എം എൽ എ അല്ലേ? ഇതുപോലെ സി പി എം വിചാരിച്ചാൽ എത്രയോ ഷെഡിലിരിക്കുന്നവരെ ഇങ്ങനെ പിടിച്ചോണ്ട് പോകാൻ പറ്റും. അതുകൊണ്ട് അത്ര വലിയ ഹൈപ്പിലൊന്നും വലിയ കാര്യമില്ല. വന്നതിൽ സന്തോഷം ആയിക്കോട്ടെ. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ഒരു എതിർ പാർട്ടിക്കാരൻ വന്നു എന്ന് പറയുന്ന ഒരു ആവേശം ഉണ്ടാവാം. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ ഐഷാ പോറ്റിയുടെ ജീവിതം ഇനിയും വസന്തമാകാം. അതാണതിൽ സംഭവിക്കുക. രണ്ടാമത്തെ ആക്ഷേപവുമായി എല്ലാവരും അങ്ങ് രംഗത്തിറങ്ങി അവർ വർഗവഞ്ചകയാണ്, അവരങ്ങനെയാണെന്നൊക്കെ പറയണമെങ്കിൽ അങ്ങനെ വർഗത്തെ വഞ്ചിച്ചു വരുന്നവരെ ആരെയും സ്വീകരിക്കാതിരിക്കണം. ഇത് ഏത് വർഗത്തെയും വഞ്ചിച്ചു വരുന്നവരെ അവരവരും എടുത്തിട്ട് ഇപ്പം സരിൻ വന്ന് ഇപ്പുറത്ത് വന്നു. ആകെ നമ്മളീ പറയുന്ന പോലെ ഒരു ദോശ ചുട്ട് മറിച്ചിടുന്ന സമയമേ ആയുള്ളൂ. പണ്ട് അപ്പുറത്തിരുന്ന് വിജയനിസത്തെക്കുറിച്ചും കുടുംബവാഴ്ചയെക്കുറിച്ചും കമ്മ്യൂണിസ്റ്റ് ഭീകരതയെക്കുറിച്ചും പറഞ്ഞ ആൾ നേരെ അടുത്ത ഷോട്ടിൽ കാണുന്നത് മറ്റൊരു കടയുടെ തിണ്ണയ്ക്കോട്ട് കയറിയിരുന്നുകൊണ്ട് അപ്പുറത്തെ കടയങ്ങ് ചീത്ത പറയുക. അതൊന്നും ഒരു ന്യായമായ വർത്തമാനമല്ല. അതിലൊന്നും ഒരു വർഗവഞ്ചനയുടെ ആരോപണമോ ആക്ഷേപമോ ഉന്നയിക്കുന്നതിലും ഒരു കാര്യവുമില്ല. ഇപ്പോൾ എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോയി. അത് ബി ജെ പിയിലേക്ക് പോയതുകൊണ്ട് കുറച്ച് കോൺഗ്രസ്സുകാർ ആഘോഷിച്ചു. എന്ന് പറഞ്ഞാൽ എന്താ, എല്ലാവരും എന്താ പിരിഞ്ഞു പോന്നു, റെജി ലൂക്കോസ് പോയി, രാജേന്ദ്രൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ മറുവശത്ത് ബി ജെ പിക്കെതിരെ അത്രമേൽ കോലാഹലവും വർഗവഞ്ചനയൊന്നും സി പി എം പ്രൊഫൈലുകൾ ആരോപിച്ചതുമില്ല, നമ്മുടെ ഷിബു ബേബി ജോൺ പറഞ്ഞതുപോലെ. അപ്പം ചുരുക്കത്തിൽ അങ്ങനെ ആക്ഷേപിക്കാനും വർഗവഞ്ചന പറയാനും ഒന്നും ആർക്കും അവകാശവുമില്ല. വലിയ ഹൈപ്പോടുകൂടി എന്തോ അർഹിക്കാത്തത് ലഭിച്ചു എന്നുള്ളതുപോലെ നമ്മൾ സാധാരണ ഈ കുട്ടികളുണ്ടാകാതിരുന്നിട്ട് പത്ത് കൊല്ലം കഴിഞ്ഞ് കുട്ടികളുണ്ടാകുമ്പോൾ ലഡു വാരി മഴ പെയ്യിക്കുന്നത് പോലെ അങ്ങനെ ലഡു പൊട്ടിച്ച് വിസ്മയം തീർക്കാനും അതിൽ വലിയ കാര്യമില്ല. സ്വാഭാവികമാണ്, ഇനിയും ഇതുപോലെയുള്ള കുടിയേറ്റവും കുടിയിറക്കവുമൊക്കെ ഉണ്ടായെന്ന് വന്നേക്കാം. എല്ലാം ഒരു പൊളിറ്റിക്കൽ സ്പിരിറ്റിൽ അങ്ങ് കണ്ടാൽ മതിയാവും.